Guruvayurappan ന്റെ ഭക്തരെല്ലാവരും തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഗുരുവായൂർ ഏകാദശി ഡിസംബർ ഒന്ന് തിങ്കളാഴ്ചയാണ് ആഗതമാകുന്നത്. എല്ലാവർക്കും തന്നെ അറിയാം, ഏകാദശി എന്നത് ഹിന്ദുധർമ്മത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. പൗർണമി കഴിഞ്ഞും അമാവാസി കഴിഞ്ഞുമുള്ള പതിനൊന്നാമത്തെ തിഥിയാണ് ഏകാദശി. ഈ ദിവസം പ്രധാനമായും ഭഗവാൻ വിഷ്ണുവിനും അദ്ദേഹത്തിൻ്റെ അവതാരങ്ങൾക്കും വേണ്ടി സമർപ്പിക്കുന്ന ദിവസങ്ങളാണ്. വിഷ്ണു പ്രീതി EkadashiVrat അനുഷ്ഠിക്കുന്നത് ഭഗവാൻ വിഷ്ണുവിൻ്റെ പ്രീതി നേടാൻ ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നു. ഇത് സർവ്വ ഐശ്വര്യവും മോക്ഷവും നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ഈ പ്രാവശ്യത്തെ ഏകാദശി വരുന്നത് ഡിസംബർ ഒന്ന് തിങ്കളാഴ്ചയാണ്. ഞായറാഴ്ച മുപ്പതാം തീയതി ദശമി ദിനത്തിൽ ഒരു പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏകാദശി തുടങ്ങേണ്ടത് ഏകാദശി നാളിലല്ല, ശരിക്കും നോക്കേണ്ടത് തലേന്നുള്ള ദശമി ദിനത്തിലാണ്. നമ്മളിത് ഉറപ്പായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, പലർക്കും അറിയാത്തവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. ഗുരുവായൂർ EkadashiVrat തുടങ്ങാൻ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്കും കമൻറ്റും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. വ്രതം എടുക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള തിഥി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ ഒഴിവാക്കേണ്ട ആഹാര രീതികൾ എന്തൊക്കെയാണെന്നൊക്കെ വിശദമായിട്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാം കേട്ടോ. ദശമി ദിവസം നവംബർ മുപ്പതാം തീയതി ഇന്ന്, അതായത് ഞായറാഴ്ച ദിവസം ഏകാദശി ഒരുക്കം തുടങ്ങുന്ന ദിവസമാണ്. തലേ ദിവസം ഒരിക്കൽ ഊണാണ്. അതായത് എല്ലാവർക്കും അറിയാവുന്ന അറിയാലോ, ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ദശമി ദിവസം പുലർച്ചെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ്, അത്രയും നല്ലത് രാവിലെ നമ്മൾ എഴുന്നേൽക്കുകയാണെങ്കിൽ പറ്റുന്നവർക്ക് അവർക്ക് പറ്റുന്ന പോലെ എത്ര നേരത്തെ എഴുന്നേൽക്കാൻ പറ്റുമോ അവർ നേരത്തെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ പറ്റുന്നവർ അങ്ങനെ എഴുന്നേൽക്കാം. അതെല്ലാം പുലർച്ചെ ഏറ്റവും കൂടുതൽ ഏറ്റവും നേരത്തെ എഴുന്നേൽക്കാൻ പറ്റുന്ന ആ ഒരു സമയത്ത് തന്നെ കുളിച്ച് ശുദ്ധമായിട്ട് നമുക്ക് വിളക്ക് തെളിയിക്കാം. വിളക്ക് തെളിയിക്കാൻ ചിലവർക്ക് പൂജാമുറി ഉണ്ടാവില്ല, ചിലവർക്ക് വിളക്ക് മാത്രം കത്തിക്കുന്ന ഇടമായിരിക്കും. എവിടെയാണോ ശുദ്ധമായിട്ട് ഇരുന്നിട്ട് നമുക്ക് വിളക്ക് തെളിയുന്ന സമയത്ത് ആ സമയത്ത് പൂജാമുറി ഉള്ളവർ അവിടെ നെയ്വിളക്കൊക്കെ കത്തിച്ച് ഭഗവാന്റെ നാമങ്ങളെല്ലാം ചൊല്ലി ഈ ദിവസങ്ങളെല്ലാം ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുന്നത് നല്ലതാണ്. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അന്നേ ദിവസം മത്സ്യമാംസങ്ങൾ ഒഴിവാക്കണം, അതറിയാവുന്ന കാര്യങ്ങളാണല്ലോ. ഈ ദിവസങ്ങൾ എല്ലാ രീതിയിലും ശുദ്ധിയും വേണം. ഒരിക്കലാണ് ആയതുകൊണ്ട് തന്നെ ഒരു നേരം മാത്രം അരി ആഹാരം കഴിക്കാൻ പാടുള്ളൂ. അതൊരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരിക്കലും ഊണാണ്. രാത്രി പഴവർഗ്ഗങ്ങളോ ജ്യൂസോ കരിക്കോ കഴിക്കാവുന്നതാണ്. അപ്പോൾ ദശമി ദിവസം ഞായറാഴ്ച ഈ കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ദശമി ദിവസം പൂർണ്ണമായിട്ട് വ്രതശുദ്ധിയോടുകൂടി ഭഗവാന്റെ നാമങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ച് നമുക്ക് ആ ദശമി ദിവസം ഒഴിവാക്കേണ്ട കുറേ ആഹാര രീതികളുണ്ട്. ആദ്യത്തെ ആഹാര രീതി എന്ന് പറയുന്നത് ഒഴിവാക്കേണ്ട ആഹാരങ്ങൾ എന്ന് പറയുന്നത് മുട്ട, മീൻ, അതേപോലെ ഇറച്ചി, അങ്ങനെയുള്ള താമസിക ഭക്ഷണങ്ങൾ ഉറപ്പായിട്ട് ഒഴിവാക്കണം. രണ്ടാമത് ഉള്ളി വെളുത്തുള്ളി ചേർത്ത ആഹാരങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. പിന്നെ മസൂർ ദാൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അതുപോലെ തലേ ദിവസം ഉപവാസം എടുക്കാൻ സാധിക്കുന്നവർ എടുക്കാം കേട്ടോ. പല രീതിയിലുള്ള ഉപവാസങ്ങളുണ്ട്. പക്ഷേ നമുക്ക് ഗർഭിണികളായാലും പ്രായമുള്ളവരാണെങ്കിലും പല രീതിയിലും മരുന്നൊക്കെ കഴിക്കുന്നവരൊക്കെ ഒത്തിരിയുണ്ട്.
അതുകൊണ്ട് തന്നെ നിർബന്ധമില്ല, എല്ലാവരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് മാത്രം നിങ്ങൾ വ്രതം എടുത്താൽ മതി. ഇനി ഏകാദശി തിഥി ആരംഭിക്കുന്നത് എന്നാൽ പലരും ചോദിച്ചിട്ടുണ്ട്. ഇനി ഏകാദശി തിഥി ആരംഭിക്കുന്നത് നവംബർ മുപ്പത് ഞായറാഴ്ച രാത്രി ഒൻപത് ഇരുപത്തി ഒമ്പത് തൊട്ട് പിറ്റേ ദിവസം ഡിസംബർ ഒന്നാം തീയതി ഏകാദശി ഏഴ് ഒന്ന് വരെയാണ് കേട്ടോ. വ്രതം നോൽക്കേണ്ടത് ഡിസംബർ ഒന്നാം തീയതി സൂര്യോദയം മുതൽ വ്രതം നമുക്ക് ആരംഭിക്കാം. പൂർണ്ണമായിട്ടും അരിയാഹാരം, മറ്റുള്ള ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ പൂർണ്ണമായിട്ടും അന്നേ ദിവസം ഒഴിവാക്കണം. ചിലരറിയാലോ, തലേ ദിവസം ഗോതമ്പ് ധാന്യങ്ങൾ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഏകാദശിയുടെ അന്ന് പൂർണ്ണമായിട്ടും നിങ്ങൾ ധാന്യങ്ങൾ ഒഴിവാക്കണം. പിന്നെ സാധിക്കുന്നവർ മാത്രം ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കാരണം ആഹാരരീതികൾ ശ്രദ്ധിക്കണം. പലവരും ഭക്ഷണങ്ങൾ, അതായത് പല രീതിയിലുള്ള അസുഖങ്ങളുള്ളവരും ഗർഭിണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊന്നും ഇങ്ങനെ കൂടുതലായിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് നോക്കുക. പൂർണ്ണമായിട്ട് ആഹാരങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്നവർ അന്നേ ദിവസം ഒഴിവാക്കുക കേട്ടോ. അതുപോലെ തന്നെ ഏകാദശി വ്രത ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭഗവാനോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഭഗവാൻ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അന്നേ ദിവസം ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ നമം എല്ലാവർക്കും ചൊല്ലാവുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഇത് എല്ലാവർക്കും എളുപ്പത്തിൽ ചൊല്ലാവുന്ന കാര്യമാണ് കേട്ടോ. അത് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഭഗവാനെ ദ്വാദാക്ഷരി മന്ത്രം ചൊല്ലുന്നത് നല്ലതാണ്. എല്ലാവർക്കും എല്ലാ മന്ത്രങ്ങളും ചൊല്ലാനൊന്നും അറിയാത്തവർ ഒത്തിരി പേരുണ്ടാവും അല്ലേ? അപ്പോൾ എല്ലാവർക്കും എളുപ്പത്തിൽ ചൊല്ലാവുന്നത് ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ നൂറ്റിയെട്ട് പ്രാവശ്യം ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഭഗവത്ഗീത പാരായണം ചെയ്യുന്നതും നാരായണീയം ചൊല്ലുന്നതൊക്കെ ഈ ദിവസങ്ങളിൽ നല്ലതാണ്. പിന്നെ ഈ ഒരു ദിവസങ്ങളിൽ പകലുമുറക്കം പാടില്ല, പകൽ ഉറങ്ങാനേ ശ്രമിക്കരുത് കേട്ടോ. ഹരിവാസര സമയത്ത്, അതായത് പന്ത്രണ്ട് പതിനഞ്ച് മുതൽ രാത്രി പന്ത്രണ്ട് പതിനഞ്ച് വരെയാണ് ഹരിവാസര സമയം വരുന്നത്. ഈ സമയത്ത് നമ്മൾ ഉറക്കം ഒഴിഞ്ഞിരിക്കുന്നതൊക്കെ നല്ലതാണ്. ഈ ഒരു ഏകാദശി ഇരുപത്തിനാല് ഏകാദശികളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത്. ഏകാദശി വ്രതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ദ്വാദശി പാരണം. നമ്മൾ വ്രതം എത്ര പവിത്രമായിട്ട് ആരംഭിച്ചു എന്നത് പോലെ തന്നെ പ്രധാനമാണ് വ്രതം അവസാനിപ്പിക്കുന്ന ദ്വാദശി പാരണ എന്ന് പറയുന്നത്. അതായത് പാരണ വീടേണ്ടത്, അതായത് വ്രതം മുറിക്കുന്ന കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ ഫലം ഒരിക്കലും കിട്ടില്ല കേട്ടോ. അപ്പോൾ പാരണ വീടേണ്ട സമയം കറക്റ്റായിട്ട് നോക്കണം. ദ്വാദശി തിഥി നിലയ്ക്കുന്ന സമയത്ത് വേണം നമ്മൾ പാരണ വീടേണ്ടത്. ഡിസംബർ രണ്ട് ചൊവ്വാഴ്ച രാവിലെ ആറ് അമ്പത്തിരണ്ടിനും ഒമ്പത് മൂന്നിനും ഇടയ്ക്കുള്ള സമയത്താണ് പാരണ വീടേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ദ്വാദശി ദിനത്തിൽ ഒരു നേരം ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇതിനുള്ളിൽ പാരണ വീഴാൻ ശ്രദ്ധിക്കുക. പാരണ വീടുമ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് നമുക്ക് പാരണ വീടാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരു ഗ്ലാസ്സിൽ തുളസി ഇലയും ഇത്തിരി മലരും ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ തുളസിയില മാത്രമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള വെള്ളം കുടിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് പാരണ വീടാം. അങ്ങനെ ദശമി, ഏകാദശി, ദ്വാദശി ഈ മൂന്ന് ദിവസങ്ങളിൽ നല്ല രീതിയിൽ വ്രതം നോക്കുക.
ഗുരുവായൂരപ്പൻ്റെ പ്രിയപ്പെട്ട ഭക്തരെല്ലാവരും തന്നെ ഭഗവാന്റെ പൂർണ്ണമായിട്ടും ഭഗവാനോട് ഒരു അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് വ്രതം നോക്കുക കേട്ടോ. അതായത് ദശമി മുപ്പതാം തീയതി, ഡിസംബർ ഒന്ന് ഏകാദശി, ഡിസംബർ രണ്ട് ദ്വാദശി. ഈ കാര്യങ്ങളെല്ലാവരും ഈ ദിവസങ്ങളിൽ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ വ്രതം എടുത്ത് നല്ല മനസ്സോടുകൂടി നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്താൽ ഭഗവാന്റെ അനുഗ്രഹവും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഗുരുവായൂർ ഏകാദശി എല്ലാവരും എടുക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് പുതിയ വീഡിയോയിൽ കാണാൻ വഴിക്കും. നന്ദി, നമസ്കാരം.